നമസ്കാരം. ലൈംഗിക ആരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമ ജി നായർക്കുമെതിരെ രൂക്ഷ പ്രതികരണവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM നേതാവുമായ PPDivya രംഗത്ത് വന്നിരുന്നു. ഇരുവരെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്ന സ്ത്രീരത്നങ്ങളാണ് ഇരുവരുമെന്നും പരിഹസിച്ചുകൊണ്ടായിരുന്നു ദിവ്യ രംഗത്ത് വന്നത്. ഈ പോസ്റ്റിന് അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് SeemaGNair. എല്ലാം തികഞ്ഞ ഒരു മാം ആണ് ദിവ്യ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് അവരുടെ മറുപടി. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തി തരുന്നതിൽ നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എന്റെ ഒന്നും തലയ്ക്കില്ല, അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റുമെന്നും SeemaGNair പറഞ്ഞു. സീമ ജി നായരുടെ മറുപടി കുറിപ്പ് ഇങ്ങനെയാണ്. ഗുഡ് ആഫ്റ്റർനൂൺ PPDivya മാമിന്റെ പോസ്റ്റാണ്. എല്ലാം തികഞ്ഞൊരു മാം ആണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായം ഞാൻ ശിരസാ വഹിക്കുന്നതായി രേഖപ്പെടുത്തുന്നു. കേരളത്തിൽ വേറെ ഒരു വിഷയവുമില്ലല്ലോ, അതുകൊണ്ട് ദിവ്യ മാമിന് പ്രതികരിക്കാം. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തി തരുന്നതിൽ നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എന്റെ ഒന്നും തലയ്ക്കില്ല, അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റൂ എന്നാണ് മറുപടി. നേരത്തെ RahulMankootathil ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണെന്നും ഇങ്ങനെയുള്ള ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയെയും സീമയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാകുമെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന ആമുഖത്തോടെയായിരുന്നു PPDivyaയുടെ കുറിപ്പ്. അനുശ്രീയുടെയും സീമാജി നായരുടെയും ചിത്രങ്ങളും ദിവ്യ കുറിപ്പിനൊപ്പം പങ്കുവച്ചു. PPDivyaയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. RahulMankootathil ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയൊരു പെൺകുട്ടിയോടാണ്. സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെയുണ്ടാവും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണമൊരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിനക്കൊപ്പം ഉണ്ടാകും, ഈ സർക്കാരും എന്നാണ് PPDivya ഫേസ്ബുക്കിൽ കുറിച്ചത്. കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പുതിയ ചാറ്റ് ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഈ പ്രതികരണം. നടി SeemaGNair പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയായിരുന്നു. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും SeemaGNair പറയുന്നുണ്ട്. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവും അധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്തിരിക്കുകയാണ് എന്നാണ്. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം, ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതേണ്ട എന്നും SeemaGNair പ്രതികരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അതിഥിയായാണ് അനുശ്രീ എത്തിയത്. ഇത് വലിയ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് PPDivya അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ അനുശ്രീയെ കുറിച്ചും പരാമർശിച്ചത്.